ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എന്റെ കുടുംബാംഗങ്ങളെ, സഹോദരങ്ങളെ, സ്നേഹമുള്ള വൈദികര്, സിസ്റ്റർമാര്, ഡീക്കന്മാര്, ശുശ്രൂഷകര്, എല്ലാവരുടെ കുടുംബാംഗങ്ങളെയും കേട്ടോ. പുതിയ കുടുംബങ്ങൾ, നവകുടുംബങ്ങൾ, പഴയ കുടുംബങ്ങൾ, പ്രായമായ കുടുംബങ്ങൾ, എല്ലാവരെയും വിട്ടുപോയിട്ടുണ്ടോ കുഞ്ഞുങ്ങളെ? പറ. ഹല്ലേലൂയ. സുഖമായിരിക്കുന്നു കേട്ടോ. ഞാനതിനെ പൂർണ്ണതയിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് പ്രാർത്ഥിക്കുന്നതിൽ എല്ലാത്തിനും പ്രത്യേകം നന്ദി കേട്ടോ. പിന്നെ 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 വേറെ എന്താ വിശേഷമുള്ളത്? വേറെ പ്രത്യേക വിശേഷമൊന്നുമില്ല. അടുത്ത വീഡിയോ മിക്കവാറും ഇവിടുന്ന് എടുത്തിട്ടായിരിക്കും യാത്രയൊക്കെ പുറപ്പെടുന്നത്. ഇന്ന് നമുക്ക് പ്രത്യേകിച്ച് ഒരു നന്മ നിറഞ്ഞവരെ ചൊല്ലി പ്രാർത്ഥിക്കേണ്ടത് ഇതാണ്. അതായത് പിന്നെ ഒരുപാട് പേര് ഈ യൂട്രസ് റിമൂവൽ അങ്ങനത്തെ വിവരങ്ങൾ, പിന്നെ PCODയുടെ പ്രോബ്ലം, അങ്ങനെയൊക്കെ ഒരുപാട് പേര് മധ്യസ്ഥ പ്രാർത്ഥന ചോദിച്ചിട്ടുണ്ട്. ഞാനിവിടെ ധ്യാനത്തിനൊക്കെ പറഞ്ഞത് കാണുകയും ചെയ്തു. അപ്പോൾ എല്ലാവർക്കും വേണ്ടി പ്രത്യേകം ഒന്ന് ഒരു നന്മ ചൊല്ലി നമുക്കൊന്ന് ബ്ലെസ് ചെയ്ത് പ്രാർത്ഥിക്കുക അല്ലേ? ഈശോയുടെ പെടും. നമുക്ക് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകും, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകും. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. ഇന്ന് നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് ജെറമിയ പ്രവചനത്തിൽ 6-ാമത്തെ അധ്യായത്തിന്റെ 7-ാമത്തെ വാക്യമാണ്. കാഹളം മുഴക്കണം, മുഴക്കിയാൽ പോരാ, അതിന് ചെവി ഓർക്കണം. നല്ല വചനമാണ്. ദൈവമായ കർത്താവ് പറയുകയാണ്, ജനത്തോട് പറയുകയാണ്, ദൈവജനത്തോട് പറയുക, ഇസ്രായേലിനെ അരുളി ചെയ്യുകയാണ്. അതായത് ഇതാണ് ദൈവത്തിന്റെ വചനം. അതായത് ഞാൻ നിനക്ക് വേണ്ടി കാവൽക്കാരെ നിയമിച്ചു. എന്നിട്ട് പറയാണ്, കാഹളത്തിന് ചെവി ഓർക്കണമെന്ന് പറയുകയും ചെയ്തു. എന്നാൽ ഞങ്ങൾ ചെവി ഓർക്കുകയില്ല എന്ന് അവർ പറഞ്ഞു, അല്ലേ? എന്ന് പറഞ്ഞാൽ ഒരു കാര്യം പറയും. എസെക്കിയേൽ 33 ഉണ്ട് എന്റെ സഹോദരൻ. കാവൽക്കാരൻ എന്ന് പറഞ്ഞാൽ അവിടെ പ്രവാചകനാകാം, പുരോഹിതനാകാം, ന്യായാധിപനാകാം, രാജാവൊക്കെ കാവൽക്കാരാണ് എന്ന് പറഞ്ഞ ഒരു കുടുംബനാഥനാണെങ്കിൽ ആ കുടുംബത്തിന്റെ കാവൽക്കാരനാണ്. അവിടെ വികാരിയാണെങ്കിൽ ഇടവക ആ ഒരു കാവൽക്കാരനാണ് എന്ന് പറഞ്ഞാൽ നമ്മൾ എവിടെയാണ് പക്ഷെ അവിടുത്തെ കാവൽക്കാരനാണ്. അപ്പൊ കാവൽക്കാരന്റെ പ്രത്യേകത കാഹളം മുഴക്കിക്കൊണ്ടിരിക്കണം. കാഹളം എന്ന് പറയുന്നത് അല്ല വചനം കൊടുക്കുന്നതാകാം, അത് ചില അപകടങ്ങൾ അറിയിക്കുന്ന. പഴയ നിയമത്തില് യുദ്ധമൊക്കെ വരുന്നു, ശത്രുക്കൾ വരുന്ന ഇതാണ്. നിങ്ങൾ ചിന്തിച്ചു നോക്കണം, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് കേരള സഭയില് ഒരു അഭിവന്ദ്യ പിതാവും അതേപോലെ തന്നെ സേവ്യർഖാൻ വട്ടായിലച്ചൊക്കെ ഒരു കാഹളം മുഴക്കി അല്ലെ, ചില മുന്നറിയിപ്പുകളൊക്കെ കൊടുത്ത് പറഞ്ഞതുപോലെയൊക്കെ തന്നെ. അപ്പൊ നോക്കി എന്തുമാത്രം ആൾക്കാർ രക്ഷപ്പെട്ടു നിങ്ങൾ ചിന്തിച്ചു നോക്കി എന്റെ സഹോദരങ്ങളെ. അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം കാഹളം മുഴക്കാൻ പ്രേരണ കിട്ടിയിട്ട് ഇന്നത്തെ കാലത്ത് കാഹളം മുഴക്കാൻ ആളുകളില്ല എന്നുള്ളതാണ് സഭയുടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്. എന്ന് മാത്രമല്ല, ഈ കാഹളമൊക്കെ മുഴക്കണ സമയത്ത് അതിന്റെ ചെവി ഓർത്ത് നിൽക്കണം, ചെവി ഓർത്ത് നിൽക്കണം. എന്നിട്ട് മനസ്സിലാക്കണം കാഹളത്തെ. അല്ലെങ്കിൽ ശത്രുക്കളൊന്ന് ആക്രമിച്ചുകൊണ്ട് പോകും. ഇപ്പൊ കാഹളം അനേകം പേര് മുഴക്കുന്നുണ്ടെങ്കിൽ ആരും ചെവി ഓർക്കാൻ തയ്യാറല്ലാത്തത് കൊണ്ട് ചെന്നായി വന്നിട്ട് കുഞ്ഞാളുകളെ പിടിച്ചുകൊണ്ട് പോകുന്ന പോലെയാണ് സഭയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ഞാൻ ദേഷ്യം കൊണ്ട് പറഞ്ഞ, വിഷമം കൊണ്ട് പറഞ്ഞ. അതുകൊണ്ട് കാഹളം മുഴക്കണം. മുഴക്കേണ്ടവര് മുഴക്കിയാൽ മാത്രം പോരാ, ഈ കാഹളം മുഴങ്ങുന്ന ഇങ്ങനെ ചെവി ഓർത്ത് നിൽക്കണം എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അല്ലേ? അത് ഈ വചനപ്രഘോഷണത്തെ കുറിച്ച് പറയുമ്പോ ഏശയ്യായിലൊരു വചനം, ഏശയ്യായിൽ തന്നെ ഓർമ്മ അവിടെ പറയുകയാണെങ്കിൽ അവർ ചെവിയോർത്ത് നിൽക്കും. അപ്പൊ വചനത്തിനൊക്കെ ഇങ്ങനെ ചെവി ഓർത്ത് നിൽക്കണം, ചെവി ഓർത്ത് നിൽക്കണം. പല വിചാരത്തിലാണ്. പക്ഷെ പ്രത്യേകം അനുഗ്രഹിക്കണം കേട്ടോ. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത് പറയുകയൊക്കെ ചെയ്യണം. കർത്താവ് അനുഗ്രഹിക്കട്ടെ. നമുക്ക് സ്തുതിക്കാം. ഈശോയെ ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. വലിയ കൂട്ടായ്മയിൽ കർത്താവെ, പതിനായിരങ്ങളുടെ കൂട്ടായ്മയിൽ പ്രാർത്ഥനയിൽ കർത്താവായ ദൈവമേ, ഞങ്ങളിപ്പോൾ അങ്ങ് ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു. കർത്താവ് അത്ഭുതകരമായ അഭിഷേകം കൊണ്ട് നിറയട്ടെ കർത്താവ്. നിങ്ങളെ ശല്യപ്പെടുന്ന പൈശാചിക ശക്തികൾ യേശുവിന്റെ നാമത്തിൽ ബന്ധിച്ച് ബഹിഷ്കരിച്ച് കുരിശിന്റെ ഉള്ളിലേക്ക് ആട്ടിപ്പായിക്കുന്നു. കർത്താവിന്റെ കൃപ നിങ്ങളെ ശക്തമായിട്ട് താങ്ങട്ടെ. ജ്ഞാനം കൊണ്ട്, കൃപ കൊണ്ട്, വചനം കൊണ്ട്, അഭിഷേകം കൊണ്ട്, ശക്തി കൊണ്ട് നിറയട്ടെ. ഓ കർത്താവായ ദൈവമേ, നാളുകളെ നിങ്ങളെ പഠിപ്പിക്കുന്ന ദുഷ്ടാരികൾ ബന്ധിക്കുന്നു കർത്താവ്. PCOD, അതേപോലെ യൂട്രസ് റിമൂവൽ, ഫൈബ്രോയിഡ്, അങ്ങനത്തെ ഒരുപാട് മേഖലകളിൽ കർത്താവ് ഓപ്പറേഷൻ ഒരുങ്ങുന്നവർ, മരുന്ന് കഴിക്കുന്നവർ, ഇങ്ങനത്തെ രോഗികളെ പ്രാർത്ഥന ചോദിച്ചവര്, ചോദിക്കാൻ ആഗ്രഹിക്കുന്നവരുടെ മേഖലയിൽ നിന്ന് അന്ധകാര പീഡകളെ, പൈശാചിക ശക്തികളെ ബന്ധിച്ച് ബഹിഷ്കരിച്ച് കുരിശിന്റെ ഉള്ളിലേക്ക് ആട്ടി പായിക്കുന്നു. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നോർമൽ ആകട്ടെ എന്ന് കൽപ്പിക്കുന്നു. ഓപ്പറേഷന് പോകുന്നവർക്ക് നല്ല ധൈര്യവും കൃപയും ഉണ്ടാകട്ടെ കർത്താവെ. പരിശുദ്ധാത്മാ ശക്തമായി ഇടപെടട്ടെ കർത്താവെ. ഈശോയുടെ നാമത്തിൽ ആശീർവദിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.